ആർത്താറ്റ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ ആഘോഷത്തിന് തുടക്കമായി. ശനി, ഞായർ ദിവസങ്ങളിലായിട്ടാണ് പെരുന്നാൾ ആഘോഷം. ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും, വൈകിട്ട് ആറ് മണിക്ക് കുറുക്കൻപാറ സെന്റ് മേരീസ് കുരിശുപള്ളിയിൽ നിന്ന് ആർത്താറ്റ് കത്തീഡ്രലിലേക്ക് ഘോഷയാത്രയുമുണ്ടായി. ഏഴ് മണിക്ക് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാനമസ്കാരം, തുടർന്ന് പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ് എന്നിവ നടന്നു. പെരുന്നാൾ ദിനമായ ഞായറാഴ്ച സെമിത്തേരി ചാപ്പലിൽ രാവിലെ ആറ് പതിനഞ്ചിന് പ്രഭാത നമസ്കാരം, ഏഴ് മണിക്ക് വിശുദ്ധ കുർബാന എന്നിവ ഉണ്ടാകും. കത്തീഡ്രലിൽ എട്ട് മണിക്ക് പ്രഭാത നമസ്കാരം, എട്ട് നാൽപ്പത്തിയഞ്ചിന് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും. തുടർന്ന് യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് അവാർഡ് വിതരണവും നിറപുഞ്ചിരി ചികിത്സാ സഹായ വിതരണവും നടക്കും. ഉച്ചയ്ക്ക് ശേഷം മേഖലയിലെ വിവിധ പ്രാദേശിക പെരുന്നാൾ ആഘോഷങ്ങൾ ആരംഭിക്കും. വൈകിട്ട് നാല് മണിയോടെ പെരുന്നാൾ ആഘോഷങ്ങളും വാദ്യമേളങ്ങളും പള്ളിയിൽ എത്തിച്ചേരും. നാലരയ്ക്ക് കൊടിയും സ്ലീബായും ഏന്തിയുള്ള പ്രദക്ഷിണവും പിന്നീട് പൊതുസദ്യയും ഉണ്ടാകും. പതിവ് പോലെ തന്നെ പരമ്പരാഗതമായി വരുന്ന തോട്ടുപുറത്ത് കുടുംബക്കാർ ചെണ്ടമേളത്തിന്റെയും നാടൻ കലാരൂപങ്ങളുടെയും കോമരത്തിന്റെയും അകമ്പടിയോടെ പള്ളി വികാരിയിൽ നിന്ന് അവകാശം ഏറ്റുവാങ്ങും. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്രമീകരണങ്ങൾക്ക് വികാരി ഫാദർ വി എം സാമുവൽ, സഹവികാരി ഫാദർ ജോസഫ് ജോർജ്, കൈസ്ഥാനി പി വി ഷാജു, ഭാരവാഹികളായ ജിയോ എം ജോർജ്, ജഹിൻ പി ജേക്കബ് എന്നിവർ നേതൃത്വം നൽകും. C C T V news, Kunnamkulam.